നാല് തരം കസ്റ്റമേഴ്സ് അറിയാലോ. ഒന്നെന്താ? ഒന്ന് ചീപ്പ് കസ്റ്റമർ. എന്തു കൊടുത്താലും വില കൂടുതലാണെന്ന് പറയുന്ന ദാരിദ്ര്യം പിടിച്ചവൻ ചീപ്പ് കസ്റ്റമർ. എന്തു കൊടുത്താലും തൃപ്തിപ്പെടാത്ത ഡിഫിക്കൽട്ട് കസ്റ്റമർ. പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി അറിയാവുന്ന എഡ്യൂക്കേറ്റഡ് കസ്റ്റമർ, വിവരമുള്ള കസ്റ്റമർ, വിദ്യാഭ്യാസ യോഗ്യതയല്ല, വിവരമുള്ള കസ്റ്റമർ. പൈസ ഒന്നും നോക്കത്തില്ല, എടാ ഏറ്റവും നല്ല സാധനം വേണം എന്ന് പറയുന്ന ഇമോഷണൽ കസ്റ്റമർ അല്ലെങ്കിൽ പീപ്പിൾ വിത്ത് മണി. അപ്പോൾ നമുക്ക് ഈ നാല് തരം കസ്റ്റമർ ഉണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾ വില കൂട്ടിയാൽ ഇവന്മാർ ചിലപ്പം പോവായിരിക്കും. പോയിക്കോട്ടെ, എന്താ ഇവന്മാരെ കൊണ്ട് ഗുണം? നമുക്ക് വല്ല ഗുണമുണ്ടോ? ഇവന്മാർ മാത്രമേ പോകൂ. ഈ ഡിഫിക്കൽട്ട് കസ്റ്റമറും പോകത്തില്ല, ഈ പീപ്പിൾ വിത്ത് മണിയും പോകത്തില്ല, ഇവനും പോകത്തില്ല. നാലിലൊന്ന് കസ്റ്റമർ പോകും. ഗുണമെന്താ? നമ്മുടെ പ്രൈസ് കൂട്ടുമ്പോൾ പ്രോഫിറ്റ് കൂടി. എവിടുന്ന്? ഈ മൂന്നിടത്തുനിന്നും പ്രോഫിറ്റ് കൂടും. ഇവന്മാരങ്ങ് പോയിക്കോട്ടെന്നേ. കുറച്ച് പേരെ നമുക്ക് നഷ്ടപ്പെടും, എല്ലാവരെയും നഷ്ടപ്പെടത്തില്ല. പകരം ഈ വെള്ളത്തിൻ്റെ കാര്യം അറിയാലോ അല്ലേ? വെള്ളം പോകും തോറും ഇത് കുറയത്തില്ല, അടുത്തത് വന്ന് അവിടേക്ക് ചേരും. അപ്പം ഇവന്മാർ പോയി കഴിയുമ്പോൾ നമ്മൾ എന്തെടുക്കും? പുതിയ കസ്റ്റമറെ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ നമ്മളിലേക്ക് ആര് വരും? വീണ്ടും ആ എഡ്യൂക്കേറ്റഡ് ആൻഡ് ഇമോഷണൽ കസ്റ്റമർ വരും. അപ്പം നമുക്ക് മുഴുവൻ എന്തായി? കൂടിയ വിലയ്ക്ക് മേടിക്കുന്ന പുതിയ കസ്റ്റമറൂടെ വരുമ്പം ഒരു മാസം, ചിലപ്പോൾ രണ്ട് മാസം, ചിലപ്പോൾ മൂന്ന് മാസത്തിനുള്ളിൽ വീണ്ടും പഴയ അത്രയും നമ്പർ ഓഫ് കസ്റ്റമർ വീണ്ടും വരും. പക്ഷേ അപ്പോഴൊക്കെ ടേൺ ഓവർ കുറഞ്ഞാലും നമുക്ക് കിട്ടുന്ന പ്രോഫിറ്റ് കൂടുതലായിരിക്കും. ഈ ഒരൊറ്റ കാര്യം നിങ്ങളുടെ തലയിലോട്ട് കയറിയാൽ മതി, നിങ്ങൾ രക്ഷപ്പെട്ടു. ആ പോകുന്നത് നമ്മുടെ കാലന്മാരാ, ഇവന്മാരാ നമ്മളിങ്ങനെ ചവിട്ടി പിടിച്ച് വെച്ചേക്കുന്നത്, നീ രക്ഷപ്പെടരുതടാന്ന് പറഞ്ഞു. ഏതാ ആ കസ്റ്റമേഴ്സ്? അവന്മാരാണ് ആദ്യം പോണ്ടത്. ആ കാലങ്ങ് തല്ലി ഓടിച്ചാൽ മതി, പ്രശ്നം തീർന്നു. റോൾസ് റോയ്സ് ഒരിക്കലും ചിന്തിക്കത്തില്ല ടൊയോട്ട എങ്ങനെയാണ് പ്രൈസ് ഇടുന്നതെന്ന്. എൻ്റെ ചോദ്യം ഇതാ, നിങ്ങൾ റോൾസ് റോയ്സ് ആണോ? That's my question. നമ്മളുടെ കോമ്പറ്റേറ്ററുടെ വില കുറവാണെന്നുള്ളതല്ലയോ നിങ്ങളുടെ പ്രശ്നം? അത് ശരിക്കും നിങ്ങളുടെ പ്രശ്നമാണോ അവൻ്റെ പ്രശ്നമാണോ? അവൻ്റെ വില കുറവാണെന്നുള്ളത് അവൻ്റെ പ്രശ്നമല്ലേ? നിങ്ങളെന്തിനാ അതും പറഞ്ഞുകൊണ്ടിരിക്കുന്നേ? അവൻ വേണമെങ്കിൽ ആലോചിച്ച് അതിനുള്ള സൊല്യൂഷൻ കാണട്ടെ. നിങ്ങളെന്തിനാ ഈ കൈയും കാലും ഇട്ട് അടിക്കുന്നേ? എനിക്ക് എൻ്റെ റൈറ്റുണ്ട്, എനിക്കിഷ്ടമുള്ള വിലയ്ക്ക് വിൽക്കാൻ. അവൻ്റെ വില കുറവാണെങ്കിൽ ആ ഗതികെട്ടവൻ്റെ അവസ്ഥ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളുടെ വിലയിൽ നമ്മൾ ഹാപ്പി അല്ല എങ്കിൽ ഒരൊറ്റ മാർഗ്ഗമേ ഉള്ളൂ, ചേഞ്ച് it.
ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആയിരം രൂപയ്ക്ക് മന്ത്ലി ചെയ്യുന്നവരുണ്ട്, അയ്യായിരത്തിന് ചെയ്യുന്നവരുണ്ട്, അമ്പതിനായിരത്തിൻ്റെ ഉണ്ട്, അഞ്ച് ലക്ഷത്തിൻ്റെ ഉണ്ട്, അഞ്ച് കോടിയുടെ ഉണ്ട്, അമ്പത് കോടിയുടെ ബിസിനസ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് മന്ത്ലി ചെയ്യുന്നവരുണ്ട്. നീ എവിടെ എന്ത് ചെയ്യണമെന്ന് നീയാ തീരുമാനിക്കണ്ടേ. അപ്പോൾ ഒരു കാര്യമുണ്ട്, അഞ്ഞൂറ് രൂപയുടെ കസ്റ്റമർ ആയിരിക്കത്തില്ല അയ്യായിരത്തിൻ്റെ കസ്റ്റമർ, അതായിരിക്കത്തില്ല അമ്പതിനായിരത്തിൻ്റെ, അതായിരിക്കത്തില്ല അമ്പത് കോടിയുടെ. അതൊന്ന് മാറ്റി പിടിച്ചാൽ മതി.